ഞാൻ വിശ്വസിക്കുന്ന സുവിശേഷത്തിൻ്റെ രണ്ടാം ഭാഗം യേശു എനിക്ക് വേണ്ടി മരിച്ചു എന്ന് മാത്രമല്ല, അത് ഞാൻ യേശുവിനോടുകൂടെ മരിക്കുകയും അടക്കപ്പെടുകയും ഉയർത്തെഴുന്നേൽക്കുകയും സ്വർഗ്ഗത്തിലേക്ക് കരയേറുകയും ചെയ്തു. സുവിശേഷത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഭാഗങ്ങൾ വളരെ അപൂർവമായിട്ട് മാത്രമേ പ്രസംഗിക്കപ്പെടുന്നുള്ളൂ. നിങ്ങളെ നിങ്ങളോട് തന്നെ ചോദിച്ചേ, നിങ്ങൾ യേശുവിനോടുകൂടെ മരിച്ചു ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലിരിക്കുന്നു എന്നുള്ള സുവിശേഷം നിങ്ങൾ എത്ര പ്രാവശ്യം കേട്ടിട്ടുണ്ട്? എൻ്റെ ജീവിതത്തിൽ ഇതാരും പ്രസംഗിച്ച് ഞാൻ കേട്ടിട്ടില്ല. എന്നാൽ അത് വചനമാണ്. സുവിശേഷത്തിൻ്റെ ഈ ഭാഗം ഇന്ന് മറഞ്ഞിരിക്കുകയാണ്. അനേകം ആളുകൾക്ക് ഈ കാര്യം അറിയാം. റോമൻ കത്തോലിക്കരായ ആളുകൾ സുവിശേഷം മറ്റുള്ളവരോട് അറിയിച്ചപ്പോൾ അവരൊരിക്കലും വിശ്വാസം മൂലമുള്ള രക്ഷയെക്കുറിച്ച് പ്രസംഗിച്ചില്ലെന്ന്. വിശ്വാസത്താലുള്ള ഈ രക്ഷയെപ്പറ്റി പ്രൊട്ടസ്റ്റൻ്റ് സഭക്കാരാണ് ആദ്യമായിട്ട് പ്രസംഗിച്ചത്. അതൊരാരംഭമായിരുന്നു. എന്നാൽ നൂറ്റാണ്ടുകളായി സുവിശേഷത്തിൻ്റെ മറ്റ് പ്രധാനപ്പെട്ട പല ഭാഗങ്ങളും പ്രസംഗിക്കപ്പെട്ടിരുന്നില്ല. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന് ആഴമില്ലാതിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണത്. ഈ സത്യം ഞാൻ അംഗീകരിക്കാതിരിക്കുകയും എന്നിട്ട് ദൈവവചനം അനുസരിക്കാൻ ശ്രമിച്ചാൽ എനിക്ക് മനസ്സിലാവും ഞാൻ നിരന്തരമായിട്ടൊരു പരാജയമാണെന്നുള്ള കാര്യം. അതുകൊണ്ടാണ് നമ്മുടെ സഭകളിൽ പോലും സുവിശേഷത്തിൻ്റെ ഈ ഉന്നത നിലവാരം കേൾക്കുമ്പം അവർ പരമാർത്ഥത്തോടെ ശ്രമിച്ചിട്ടും അവർ പരാജിതരാകുന്നു. കാരണം ക്രിസ്തുവിൽ ദൈവം അവർക്ക് കൊടുത്ത അവരുടെ ആ നില അവർ ഗൗരവമായിട്ട് വിശ്വസിക്കുന്നില്ല. ഒരു ദിവസം എൻ്റെ കണ്ണ് തുറന്ന് എൻ്റെ എല്ലാ പാപങ്ങളും ക്രിസ്തുവിൽ ആയിത്തീർന്നെന്ന് ഞാൻ കാണുന്ന പോലെ, ഞാനതെൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ള കാര്യമല്ല. യേശു ക്രൂശ് മരിച്ച ഒരിക്കലും കണ്ടിട്ടില്ല. എൻ്റെ പാപം ആ ക്രൂശിൽ വെച്ചതും ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. ഞാനത് അംഗീകരിച്ച 100% വിശ്വാസത്താലാണ്. അങ്ങനെ തന്നെയാണ് നിങ്ങളും അംഗീകരിച്ചത്. നിങ്ങൾക്ക് 100% ഉറപ്പാണ് നിങ്ങളുടെ പാപം ക്ഷമിക്കപ്പെട്ടത്. നിങ്ങൾക്ക് അതിലെന്തെങ്കിലും സംശയമുണ്ടോ? ഇതുപോലെ തന്നെ നിങ്ങൾക്ക് 100% ഉറപ്പുണ്ടായിരിക്കണം നിങ്ങളുടെയും ആ പഴയ മനുഷ്യൻ ക്രിസ്തുവിനോടുകൂടി ക്രൂശിക്കപ്പെട്ടെന്ന കാര്യത്തിൽ. അങ്ങനെ ഒരു പുതിയ മനുഷ്യനായി നിങ്ങൾ ഉയർത്തെഴുന്നേറ്റു. അതുപോലെ ആത്മീയമായി പറഞ്ഞാൽ ദൈവം നിങ്ങളെ ഇപ്പം ഇരുത്തിയിരിക്കുന്ന സ്വർഗത്തിലാണ്. അങ്ങനെ യേശു ഈ ഭൂമിയിലെ കാര്യങ്ങളെ കണ്ടതുപോലെ നിങ്ങൾക്കും കാണാനായിട്ട് കഴിയും. പൗലോസിന് ഇത് വളരെ യാഥാർത്ഥ്യമായിരുന്നു. പുതിയ നിയമത്തിൽ ഇപ്രകാരം ഒരു വെല്ലുവിളി നിങ്ങൾ കാണുന്ന സമയത്ത് അത് നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാകുന്നവരെ നമ്മൾ ഒരിക്കലും സ്വസ്ഥരായിരിക്കരുത്. നമ്മുടെ രക്ഷയുടെ ഉറപ്പിൻ്റെ കാര്യം എടുത്തേ. അനേകം അനേകം വർഷങ്ങൾ ഈ രക്ഷയുടെ ഉറപ്പ് എനിക്കില്ലായിരുന്നു. എൻ്റെ പാപം ക്ഷമിക്കപ്പെട്ടു എന്നുള്ള അടിസ്ഥാനപരമായ കാര്യത്തിൽ പോലും ഈ രക്ഷയുടെ ഉറപ്പില്ലാത്തിടത്തോളം എനിക്ക് ആത്മീയമായിട്ട് വളരാനായിട്ട് കഴിയുകയില്ല. ദൈവം ആ ഉറപ്പ് എനിക്ക് തന്നതിനായിട്ട് നന്ദി. ഒരു ദിവസം എനിക്ക് മനസ്സിലായി എൻ്റെ പാപമെല്ലാം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. നിശ്ചയമായൊരു കാര്യം, അതെൻ്റെ ഹൃദയത്തിൽ പാറ പോലെ വന്നു. എൻ്റെ പാപം ക്ഷമിച്ചു എന്ന് മാത്രമല്ല, അത് എന്നേക്കുമായിട്ട് മായ്ച്ചു കളഞ്ഞു. എൻ്റെ പാപമെല്ലാം ക്ഷമിച്ചു എന്ന് മാത്രമല്ല, ഇനിയും ദൈവം അത് ഒരിക്കലും ഓർക്കത്തില്ല എന്നറിയുന്ന എത്ര വലിയ ആശ്വാസമാണ്. ഇതുപോലെ തന്നെ മറ്റു ചില സത്യങ്ങളിലും എനിക്ക് ഉറപ്പുണ്ടാകുന്ന സമയത്ത് പൗലോസിനെ പോലെ ദൈവം ക്രിസ്തുവിൽ എന്നെ ആക്കി വെച്ചു, ലോകത്തിൽ നിന്ന് എന്നെ വെട്ടിമാറ്റി, ആ ബന്ധം മുറിഞ്ഞുപോയി. അപ്പം നമുക്ക് ഗലാത്യ ലേഖനം 6:14 പൗലോസ് പറയുന്നത് പോലെ പറയാനായിട്ട് കഴിയും. ഗലാത്യ ലേഖനം 6:14 അവൻ പറയുന്നത്, എനിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലല്ലാതെ പ്രശംസിപ്പാൻ ഇടവരരുത്. കാരണം അവനാൽ ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. അവൻ പറയുന്ന ലോകത്തിന് അവൻ ക്രൂശിക്കപ്പെട്ടവനാണെന്നാണ്. നമുക്കറിയാം ഇത് എത്ര വലിയൊരു പോരാട്ടമാണെന്ന്. ദൈവവചനം പറയുന്നു, ലോകത്തെയും ലോകത്തിലുള്ളതിനെയും സ്നേഹിക്കരുത്, ഈ ലോകത്തിലുള്ള ഒരു കാര്യത്തെയും. അതൊരു വലിയ പോരാട്ടമാണ്. ദ്രവ്യാഗ്രഹം വിട്ടുകളയുന്ന മിക്ക ക്രിസ്ത്യാനികൾക്കും വലിയൊരു പോരാട്ടമാണ്. അല്ലെങ്കിൽ മനുഷ്യൻ്റെ മാനം വിട്ടുകളയുന്നത്, പാപകരമായ സുഖങ്ങളെ വിടുന്നത്. ഫിലിപ്പ് ലേഖനം 3-ാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്, ചിലർക്ക് അവരുടെ ദൈവം അവരുടെ വയറാണ്, നല്ല ഭക്ഷണത്തോടുള്ള പ്രിയം. അതൊരു വിഗ്രഹം ആകത്തക്കവണ്ണം അതിനെ സ്നേഹിക്കുക. ദൈവവചനം പറയുന്ന ഭക്ഷണം ഒരു വിഗ്രഹമാകാവുന്നതാണ്. ഫിലിപ്പ് ലേഖനം 3:19 മുതൽ വായിക്കുക. അതുപോലെ പണവും അനേകർക്കൊരു വിഗ്രഹമാണ്, സ്ഥാനവും മാനങ്ങളും. എന്നാൽ പൗലോസ് പറയുകയാണ്, ഞാൻ മരിച്ചു. ഒരു മരിച്ച മനുഷ്യൻ അവനെ പിന്നെ ഈ ലോകത്തിലുള്ള ഒരു കാര്യവും ആകർഷിക്കുന്നില്ല. പൗലോസ് പറയുകയാണ്, ഞാൻ ഈ ലോകത്തിന് ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യം ഇതുപോലെ തന്നെ സത്യമാണ്. നോക്കൂ, അവൻ സത്യമാണ് പറയുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ലിവിങ് ബൈബിളിൽ അത് ഇപ്രകാരമാണ് പറയുന്നത്. അത് നമുക്കിങ്ങനെ വായിക്കാൻ കഴിയും: ഒരു മരിച്ച മനുഷ്യന് ഈ ലോകത്തോട് എത്ര താല്പര്യമുണ്ടോ അത്രത്തോളം താല്പര്യം എനിക്ക് ഈ ലോകത്തോടുള്ളൂ. ഈ പ്രയോഗം എത്ര മനോഹരമാണ്. ഇതാണ് അതിൻ്റെ ശരിയായ അർത്ഥം. ഒരു മരിച്ച മനുഷ്യന് ഈ ലോകത്തോട് എത്ര താല്പര്യമുണ്ടോ അത്ര താല്പര്യം ഈ ലോകത്തോട് എനിക്കുള്ളൂ. ഇങ്ങനെ ഒരു കാര്യം നിങ്ങൾ വായിക്കുക, നിങ്ങൾ പറയുക, കർത്താവേ എനിക്കും ഇങ്ങനെ ആകണമെന്ന്. അതാണ് ഒരു യഥാർത്ഥ ക്രിസ്ത്യ ജീവിതം. അതിലൂടെ നമ്മുടെ അനേക പ്രശ്നങ്ങളും ഉത്കണ്ഠകളും ഭയങ്ങളും ഒക്കെ ഈ നിലപാടുണ്ടെങ്കിൽ അതിൻ്റെ സ്ഥാനത്ത് നിന്നില്ലാതാവും. നിങ്ങൾ അവിടെ എത്താൻ ഒരു പക്ഷേ സമയമെടുത്തെന്ന് വരും. എന്നാൽ കർത്താവിനോട്, കർത്താവേ എനിക്കത് വേണം. പൗലോസിൻ്റെ ആ സാക്ഷ്യം എൻ്റെ സാക്ഷ്യമാകുന്നത് വരെ ഞാൻ ഈ ലോകത്ത് ജീവിക്കുന്നെങ്കിൽ ലോകം എന്നെ ആകർഷിക്കുന്നില്ല. ദൈവം തരുന്നത് ഞാൻ സ്വീകരിക്കുന്നു. അത് അല്പമേ ഉള്ളെങ്കിലും ഞാനത് സന്തുഷ്ടനാണ്. കൂടുതൽ ലഭിച്ച ആരുമായിട്ട് ഞാൻ എന്നെ താരതമ്യപ്പെടുത്തത്തില്ല. അതുകൊണ്ട് അസൂയപ്പെടുക എന്നെ സംബന്ധിച്ച് അസാധ്യമാണ്. ഒരാൾ കൂടുതൽ മാനിക്കപ്പെട്ടാലോ, കൂടുതൽ ധനവാനായതുകൊണ്ടോ, അതുപോലെ അവർക്ക് കൂടുതൽ സൗന്ദര്യമുള്ളതുകൊണ്ടോ, ഇതുപോലെ ഒത്തിരി കാര്യങ്ങൾ ക്രിസ്ത്യാനികളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ട്. കാരണം ഈ ലോകത്തിലെ കാര്യങ്ങൾ അവരെ ആകർഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവൻ്റെ പാപം ക്ഷമിക്കപ്പെട്ടു, എന്നാൽ അവൻ ഒരിക്കലും ഈ ലോകത്തിന് ക്രൂശിക്കപ്പെട്ടവനല്ല. അതുകൊണ്ട് അവൻ നിരന്തരമായ പോരാട്ടത്തിലും നിരന്തരമായ പരാജയത്തിലുമാണ്.
എന്നിട്ടവൻ പ്രതീക്ഷിക്കുന്നു മറ്റുള്ളവർ പറയുന്ന ഈ ക്രിസ്തീയ ജീവിതം ഞാൻ ഒരു ദിവസം പ്രാപിക്കുമെന്ന്. ഇത് നിൻ്റെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാകുന്നതിൽ ഇതൊരിക്കലും നിനക്ക് അനുഭവിക്കാൻ കഴിയില്ല. കർത്താവെ, ഈ കാര്യം എൻ്റെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കണേ. ക്രിസ്തു മരിച്ചപ്പം ഞാനും മരിച്ചു. അവൻ ഉയർത്തെഴുന്നേറ്റപ്പം അവൻ ലോകത്തിൽ നിന്ന് വേർപെട്ട പോലെ ഞാനും വേർപെട്ടു. ഞാൻ ക്രിസ്തുവിനോടൊപ്പം ആ സ്വർഗ്ഗസ്ഥലങ്ങളിലിരിക്കുകയാണ്. ഈ ലോകം ഇനി എന്നെ ഒരിക്കലും ആകർഷിക്കുകയില്ല.